VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ രോഹിത്തിനോട് വിഷ്ണു പറയുന്നുണ്ട്, ചെല്ലുക, പലിശ കണക്ക് പറയുക, ഡേറ്റ് പറയുക, ഇന്ന് വരെയുള്ള പലിശ വാങ്ങിക്കുക എന്ന് പറയുകയാണ്. അന്നേരം ആദ്യമായിട്ടാണ്, വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് രോഹിത്. അന്നേരം ഗൗരവമിടാതെ കാശ് ചോദിക്കുക എന്ന് പറയുമ്പോൾ കമലം പറയുന്നുണ്ട്, നമ്മൾ യുദ്ധത്തിനൊന്നും അല്ലല്ലോ പോകുന്നത്, പൈസ വാങ്ങിക്കാനല്ലേ എന്ന് പറയുകയാണ്. തുടർന്ന് കമലിനിങ്ങനെ ആലോചിക്കുകയാണ്. അന്നേരം വിഷ്ണു എന്താണെന്ന് ചോദിക്കുമ്പോൾ, അല്ല ഒന്ന് ധൈര്യം സംഭരിക്കുകയായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഒരാവശ്യത്തിനുള്ള കിട്ടിയല്ലോ, ഇനി അങ്ങോട്ട് പോയിട്ട് വാടാ എന്ന് പറയുകയാണ്. അന്നേരം ആശാൻ പുറത്തുള്ളത് കൊണ്ട് എനിക്ക് ധൈര്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ചെല്ലുക എന്നിങ്ങനെ രോഹിത്തിനോട് വിഷ്ണു പറഞ്ഞിട്ട് ഇങ്ങനെ കൈ കൊടുക്കുകയാണ്. തുടർന്ന് രോഹിത്തും കമലിനും കൂടി അങ്ങ് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. ഈ സമയത്താണ് രേഷ്മയാണെങ്കിൽ ആ സൂപ്പർ ബസാറിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. അന്നേരം താനെന്താ ഇവിടെ കയ്യിൽ കേക്കൊക്കെ ഉണ്ടല്ലോ, ബർത്ത്ഡേ വല്ലതും ആണോ എന്നിങ്ങനെ വിഷ്ണു ചോദിക്കുന്നുണ്ട്. അന്നേരം ഏയ് അതൊന്നും അല്ല, അച്ഛനും അമ്മയ്ക്കും പിന്നെ മധുരം കഴിക്കണമെന്ന് പറഞ്ഞു. ഇന്നലെ ഒരു കേക്ക് അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞു. മധുരം അങ്ങനെ കൊടുക്കാറില്ല, കഴിച്ചാൽ പിറ്റേന്ന് ഹോസ്പിറ്റലിലാണെന്ന് പറയുന്നുണ്ട്. അന്നേരം അവരെ ഹോസ്പിറ്റലിലാക്കാനാണോ ഇതുമായിട്ട് പുറപ്പെടുന്നതെന്നിങ്ങനെ വിഷ്ണു ചിരിച്ചു പറഞ്ഞിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം അതിനൊന്നുമല്ല, ഒരാഗ്രഹം പറഞ്ഞാൽ പിന്നെ ഞാനല്ലേ സാധിച്ചു കൊടുക്കാനുള്ളൂ, പിന്നെ മരുന്നിൻ്റെ കാര്യം അത് പിന്നീട് നോക്കാമെന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ഓ തൻ്റെ ഈ മനസ്സുണ്ടല്ലോ, അതുകൊണ്ട് അവർക്കൊരാപത്തും വരില്ല എന്നിങ്ങനെ അവർ പറഞ്ഞ് സംസാരിച്ച് നിൽക്കുന്നുണ്ട്. അന്നേരം വിഷ്ണു എന്താ എവിടെയും ചോദിക്കുമ്പോൾ, പണിയുടെ കാര്യമായിട്ട് വന്നതാണ്, രണ്ടുപേരെ അകത്തേക്ക് പോയത് കണ്ടില്ലേ, അതെൻ്റെ ജോലിക്കാരാണെന്ന് പറഞ്ഞ് അവരങ്ങനെ സംസാരിച്ച് നിൽക്കുന്നുണ്ട്. ഇതേ സമയം അവിടെ യോഹന്നാൻ്റെ പ്ലാമൂട്ടിൽ വീട്ടിലേക്ക് ഈ കുട്ടിയും ശിവനും കൂടി എത്തുന്നുണ്ട്. അന്നേരം ബൈക്ക് ഗേറ്റിനകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോൾ തന്നെ സെക്യൂരിറ്റി ഇങ്ങനെ തടഞ്ഞു നിർത്തുന്നുണ്ട്. അന്നേരം പിന്നെ കുട്ടിയാണെങ്കിൽ ഇറങ്ങിയിട്ട് സെക്യൂരിറ്റി ഒരു അടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുട്ടി നോക്കിക്കോടാന്നിങ്ങനെ ശിവൻ പറഞ്ഞിട്ട് ശിവൻ ബൈക്ക് കൊണ്ടിഞ്ഞ് കയറുകയാണ്. പക്ഷെ കുട്ടിയെ തള്ളി മാറ്റിയിട്ട് സെക്യൂരിറ്റീന് മുന്നിലേക്ക് അകത്തേക്ക് ഓടി വരുന്നുണ്ട്. അന്നേരം കുട്ടി ഇങ്ങനെ പുറകെ വരികയാണ്. അന്നേരം അകത്തുനിന്ന് ആദ്യം യോഹന്നാൻ്റെ മോനാണ് ഇറങ്ങി വരുന്നത്. അന്നേരം നിൻ്റെ അപ്പനില്ലേ വിളിക്കുക എന്ന് പറയുകയാണ്. അന്നേരം നീ എങ്ങോട്ടാ തള്ളി കയറി പോകുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം അത് നിൻ്റെ അപ്പനോട് പറഞ്ഞോളാം, നീ വിളിക്കടാ യോഹന്നാനെ ഇങ്ങോട്ട് ഇറങ്ങി വാ എന്ന് വിളിക്കുകയാണ്. അന്നേരം യോഹന്നാൻ്റെ മകളാണെങ്കിൽ ആ മുകളിലത്തെ ബാൽക്കണിയിൽ നിന്ന് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അന്നേരം ഈ പിന്നെ യോഹന്നാൻ്റെ മകനാണെങ്കിൽ തള്ളി കയറണ്ട, വെളിയിലേക്ക് നിൽക്കുക എന്ന് പറഞ്ഞിട്ട് ഈ ശിവനെ അങ്ങോട്ട് തള്ളി മാറ്റുന്നുണ്ട്. അന്നേരം യോഹന്നാൻ ഇങ്ങനെ വെളിയിലേക്ക് ഇറങ്ങി വരികയാണ്. അപ്പം നീ പിന്നെ എന്ന് പറഞ്ഞിട്ട് ഈ യോഹന്നാൻ്റെ മോനെ ഇങ്ങനെ ഇടിക്കാൻ കൈ ചുരുട്ടി ഇങ്ങനെ ഇടിക്കാനായിട്ട് വരുമ്പോൾ ശിവ എന്ന് വിളിച്ചുകൊണ്ട് യോഹന്നാൻ പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അന്നേരം എടാ കൊച്ചിനെ, നീ എന്താടാ വീട്ടുമുറ്റത്ത് ബലിച്ചോറ് ഒരുക്കി വെച്ചിട്ടാണോ ഇങ്ങോട്ട് വന്നിരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ഞാൻ ബലിച്ചോറ് ഒരുക്കി വെച്ചാൽ കാക്കയെങ്കിലും തിന്നാൻ വരും, പക്ഷേ നീ ഇവിടെ ബലിച്ചോറ് ഒരുക്കി വെച്ചാൽ ഒരു പട്ടി പോലും, തെരുവ് പട്ടി പോലും തിന്നാനായിട്ട് വരില്ല, അതാണ് നിൻ്റെയും നിൻ്റെ മകൻ്റെയും ഗുണം എന്നിങ്ങനെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. അന്നേരവും ഈ പിന്നെ യോഹന്നാൻ്റെ മകനാണെങ്കിൽ ആകെ ഇങ്ങനെ ദേഷ്യം വരികയാണ്. നിന്നോടിവിടെ വന്ന് ബഹളം ഉണ്ടാക്കലെന്നല്ലേ പറഞ്ഞ്, നിന്നെ ഇനി ഞാനെന്നും പറഞ്ഞിട്ട് ചുറ്റുമൊക്കെ നോക്കിയിട്ട് ഒരു ഇരുമ്പ് വടി ഇങ്ങനെ എടുത്തുകൊണ്ട് ഇങ്ങനെ അടിക്കാനായിട്ട് വരികയാണ്. അന്നേരം ഈ ശിവൻ വീണ്ടും അത് തടയുന്നുണ്ട്. അന്നേരം നന്നായിട്ട് പെരുമാറുകയാണ്. അന്നേരം വടി അങ്ങ് തിരിച്ച് മേടിക്കുന്നുണ്ട്. ശിവൻ വാങ്ങിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ആണുങ്ങൾ തമ്മിൽ സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് കയറി വരുന്നുണ്ട്, അടങ്ങി നിൽക്കടാ ചെറുക്കാന്ന് പറഞ്ഞിട്ട് പിന്നെ അടക്കി നിർത്തുകയാണ്. അന്നേരം ഈ മകനാണെങ്കിൽ ഇങ്ങനെ ആകെ ദേഷ്യം വന്നിങ്ങനെ കടിച്ചു പിടിച്ച് നിൽക്കുകയാണ്. അന്നേരവും യോഹന്നാനോട് പറയുന്നുണ്ട്, ശിവൻ കുറേ ഡയലോഗൊക്കെ പറയുകയാണ്. നീ വീണ്ടും എനിക്കെതിരെ കളിക്കാനായിട്ട് തുടങ്ങിയിരിക്കുകയാണ്, നിനക്കറിയാമായിരുന്നു എനിക്ക് ബിസിനസ്സിൽ വലിയ താല്പര്യമില്ല എന്നുള്ളത്, പക്ഷേ എൻ്റെ അച്ഛനെതിരെ നീ എന്നെ കരുവാക്കി എന്നെ ജയിലിൽ കയറ്റുകയും ചെയ്തു, പക്ഷേ ഈ പ്രശ്നം ഇവിടം കൊണ്ട് തീരണം എന്ന് പറയുകയാണ്. ഇനി എന്നെ ഈ മുറ്റത്തേക്ക് വരുത്തിക്കരുത് എന്നിങ്ങനെ ശിവൻ പറയുമ്പോൾ വരുത്തിയ നീ എന്ത് ചെയ്യടാന്നും പറഞ്ഞ് വീണ്ടും ചോദിക്കുകയാണ്. വീണ്ടും യോഹന്നാൻ ചോദിക്കുമ്പോൾ ഈ പിന്നെ യോഹന്നാൻ്റെ മോൻ വീണ്ടും ഇടയ്ക്ക് കയറുകയാണ്. അന്നേരം വീണ്ടും ഇങ്ങനെ തള്ളി മാറ്റി കളയുന്നുണ്ട്. അന്നേരം സെക്യൂരിറ്റി കുട്ടി ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. അന്നേരം ഈ പിന്നെ യോഹന്നാനെ വീണ്ടും ഇങ്ങനെ ഷർട്ടിന് കുത്തി പിടിക്കുകയാണ്. വന്നാൽ ശിവോഹം എന്നൊരു ഏർപ്പാടുണ്ട്, അത് ആ വാക്കിൽ തന്നെ എല്ലാമുണ്ട്, ഞാൻ എല്ലാത്തിനെയും പിന്നെ സംഹരിച്ച് കളയും, അങ്ങനെ ഒരു ഏർപ്പാട് കൂടിയുണ്ട്, അന്ന് അന്വേഷിച്ചാൽ അറിയാൻ കഴിയും എന്ന് പറഞ്ഞിട്ട് അപ്പോഴും ഈ യോഹന്നാൻ പക്ഷേ കട്ടയ്ക്ക് നല്ല നെഞ്ചും വിരിച്ച് തന്നെ നിൽക്കുകയാണ്. അന്നേരം ഈ ഷർട്ടിൻ്റെ കോളറിന് യോഹന്നാൻ്റെ ഷർട്ടിൻ്റെ കോളറിന് ശിവനെ കുത്തി പിടിച്ചിട്ട് കണ്ടോടാ, ഇനി നീ എനിക്കെതിരെ വന്നാൽ കണ്ടോ ശിവൻ്റെ മൂക്കിൻ്റെ പാലം തെറിപ്പിക്കുന്ന ഇടി നീ കണ്ടോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇടിക്കാനായിട്ട് വരുമ്പോൾ ഈ മോൾ ഇറങ്ങി വരുന്നുണ്ട്. അന്നേരം ശിവ എന്ന് വിളിച്ചുകൊണ്ട് വരികയാണ്. എൻ്റെ അച്ഛൻ കൈ എടുക്കണമെന്ന് പറയുന്നുണ്ട്. അന്നേരം ശിവനിങ്ങനെ നോക്കുന്നുണ്ട്. എന്നിട്ട് അപ്പോൾ ഈ യോഹന്നാൻ്റെ ഭാര്യയും പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. അന്നേരം പറയുന്നുണ്ട്, എൻ്റെ അച്ഛൻ്റെ ഷർട്ടിൽ നിന്ന് കൈ എടുക്കടോ എന്നിങ്ങനെ പറയുമ്പോൾ ശിവൻ കൈ അങ്ങ് മാറ്റുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് വേണമെങ്കിൽ ഇവർ രണ്ടുപേരുടെയും മുന്നിലിട്ട് അച്ഛനെയും മകനെയും തല്ലാം, തല്ലിയിട്ട് ഈ വീട്ടുമുറ്റത്ത് പോകാനുള്ള ആണത്വം ഈ ശിവനുണ്ട്, പക്ഷേ സ്ത്രീകളുടെ മുന്നിൽ വെച്ച് തല്ലുന്നത് ആണത്വമായിട്ട് ശിവൻ കരുതുന്നില്ല. അതുകൊണ്ട് നിങ്ങളെ രണ്ടുപേരെയും ഞാൻ വെറുതെ വിടുകയാണ്. ഇനി എൻ്റെ വഴിക്കെതിരെ കുറുകായിട്ട് വന്നാലുണ്ടല്ലോ എൻ്റെ മകനും വേണ്ടിയിട്ടൊരു ശവപ്പെട്ടി അങ്ങോട്ട് പണിതോ, അത് മകനോടും കൂടി പറഞ്ഞ് മനസ്സിലാക്കിക്കൊട് എന്ന് പറഞ്ഞിട്ട് അതിനു മുന്നേ ഈ ഇരുമ്പൊടി പിടിച്ചു വാങ്ങിച്ച കുട്ടിയുടെ കയ്യിലേക്ക് അങ്ങ് എറിഞ്ഞു കൊടുക്കുകയാണ്, പിടിച്ചോടാന്ന് പറഞ്ഞിട്ട്. അന്നേരം ഈ മകനാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റാതെ ഇങ്ങനെ ആകെ ദേഷ്യത്തിൽ നിൽക്കുകയാണ്. തുടർന്നും പറയുന്ന ശിവൻ കുറേ ഡയലോഗൊക്കെ യോഹന്നാന് നേരെ പറഞ്ഞിട്ട് ശിവനാണ് സംഹരിച്ച് കളയും, തൃക്കണ്ണ് തുറക്കും, അങ്ങനെയൊക്കെ കുറേ പറയുന്നുണ്ട്. അതിനുശേഷം വണ്ടി എടുക്കുകയാണ്. വണ്ടി എടുത്തിട്ട് കേരടാ കുട്ടി എന്ന് പറയുന്നുണ്ട്. അന്നേരം ഈ കുട്ടിയുടെ കയ്യിൽ ഇരുമ്പ് വടി ഇരിക്കുകയാണല്ലോ, അത് എന്നാ പിടിച്ചോന്നും പറഞ്ഞ് യോഹന്നാൻ മോൻ്റെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇവരിങ്ങനെ വണ്ടി എടുത്തങ്ങ് പോവുകയാണ്. അന്നേരമാണെങ്കിൽ സെക്യൂരിറ്റി യോഹന്നാനോട് പറയുന്നുണ്ട്, സോറി സാർ, അവരിടിച്ച് കയറുമെന്ന് വിചാരിച്ചില്ല എന്ന് പറയുമ്പോൾ ഈ യോഹന്നാൻ സെക്യൂരിറ്റി ഒരു അടിയടിക്കുകയാണെന്ന് പറയുന്നുണ്ട്. വീട് നോക്കാൻ പറ്റില്ലെങ്കിൽ ആ സ്ഥാനത്ത് നിൽക്കരുത് എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം എന്നിട്ടത് ഈ യോഹന്നാൻ മോനോടും പറയുന്നുണ്ട്, നിന്നോടും കൂടിയാണ് പറഞ്ഞത്, ശത്രുക്കൾ നമുക്കെതിരെ വരുമ്പോൾ അത് അറിഞ്ഞ് പെരുമാറണം, കൈക്കരുത്ത് കൊണ്ട് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ വേറെ പണി നോക്കണം, അതാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞിട്ട് കയറിപ്പോടാകത്തെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഈ മോളോടും പറയുകയാണ്, നിന്നോടും കൂടിയാണ് പറഞ്ഞത്, ആണുങ്ങൾ തമ്മിൽ യുദ്ധവും അങ്കവും ഒക്കെ ഉണ്ടാകും, അതിൽ ഒരാൾ ജയിച്ചു വീഴും ഒരാൾ മരിച്ചു വീഴുകയാണ് ചെയ്യുന്നത്, എന്തൊക്കെയായാലും പെണ്ണുങ്ങൾക്ക് സ്ഥാനം ഗ്രൗണ്ടിന് പുറത്താണ്, അതിൻ്റെ മോളൊന്ന് ഓർത്തിരിക്കുക എന്നുണ്ട്. എൽസമ്മയെന്നാണെന്ന് തോന്നുന്നു ഭാര്യയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, നിൻ്റെ മോളോടതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കൊടു എന്ന് പറഞ്ഞിട്ട്.
ഈ മോനോട് യോഹന്നാൻ മോനോട് പറയുന്നുണ്ട്, അവൻ ഇപ്പോൾ വീടിനകത്തേക്ക് തള്ളി കയറി വന്നു, ഇനിയൊന്ന് അവൻ നമ്മുടെ തലയിലേക്ക് കയറും, അത് അനുവദിച്ചുകൂടാ, അതിനു മുമ്പ് അവൻ്റെ തലയങ്ങ് കൊയ്ത് കളയുകയാണ് വേണ്ടത്, അതിനുണ്ട പണി എന്താണെന്ന് വെച്ചാൽ നീ ആലോചിച്ച് ചിന്തിക്കുക എന്ന് പറഞ്ഞിട്ട് യോഹന്നാൻ അങ്ങ് ഈ എൽസമ്മയെ നോക്കിയിട്ട് അങ്ങ് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. ഇതേ സമയം അവിടെയാണെങ്കിൽ വിഷ്ണുവിടെ വെളിയിൽ രേഷ്മയോട് സംസാരിച്ച് നിൽക്കുകയാണല്ലോ. അന്നേരം ഈ രോഹിത്തും കമലിനും കൂടി അവിടെ നിന്ന് ഇറങ്ങാനായിട്ട് തുടങ്ങുമ്പോൾ ഇവർ രണ്ടുപേരും കൂടി സംസാരിച്ചിരിക്കുന്നത് കാണുന്നുണ്ട്. വിഷ്ണു ആണെങ്കിൽ കുറച്ച് പൈസ ഇങ്ങനെ എണ്ണിയിട്ട് രേഷ്മയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ആശ ഇങ്ങനെ പണം പലിശയ്ക്ക് കൊടുക്കുകയാണോ എന്നിങ്ങനെ ആ വാതിൽക്കൽ നിന്നുകൊണ്ട് തന്നെ കമല ശ്രദ്ധിക്കുന്നുണ്ട്. രോഹിത് അത് നോക്കുന്നില്ല. രോഹിത് കിട്ടിയ കാശ് ഇങ്ങനെ എണ്ണുന്നുള്ള ആ ഒരു വെപ്രാളത്തിലാണ്. അന്നേരമാണെങ്കിൽ പിന്നെ ഇത് പെട്ടെന്നൊന്ന് തിരിച്ച് ചോദിച്ചേക്കല്ലേ എന്നിങ്ങനെ പത്തി സമയം എടുക്കുമെന്നിങ്ങനെ രേഷ്മ പറയുന്നുണ്ട്. അന്നേരം തൻ്റെ സൗകര്യം പോലെ തന്നാൽ മതി, പലിശ പോലും ഞാൻ ചോദിക്കുന്നില്ല എന്ന് പറയുകയാണ്. അന്നേരം അത്രയ്ക്ക് കഷ്ടപ്പാടായത് കൊണ്ടാണെന്നിങ്ങനെ രേഷ്മ പറയുമ്പോൾ താൻ എന്തായാലും കൊണ്ടുപോ, തൻ്റെ കാര്യങ്ങളൊക്കെ നടക്കും എന്ന് പറഞ്ഞ് രേഷ്മയുടെ തോളിൽ തട്ടി വിഷ്ണു ഇങ്ങനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അന്നേരം ഇതിങ്ങനെ കമല ഇങ്ങനെ ശ്രദ്ധിച്ച് നിൽക്കുകയാണ്. അന്നേരം ശരി താൻ കേക്കുമായിട്ട് ചെല്ല് എന്നിങ്ങനെ വിഷ്ണു പറയുമ്പോൾ രേഷ്മയാണെങ്കിൽ സ്കൂട്ടിയിലേക്ക് കയറുന്നുണ്ട്. ഈ സമയത്ത് രോഹിത്തും കമലിനും കൂടി അകത്തുനിന്ന് ഇറങ്ങി വരികയാണ്. അന്നേരം കിട്ടിയോ, എന്തായി കിട്ടിയോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് വിഷ്ണു. ആ സമയത്തിന് രേഷ്മ വണ്ടിയെടുത്ത് പോകുന്നുണ്ട്. അന്നേരം വിഷ്ണു ഇതിങ്ങനെ നോക്കുന്നുണ്ട്, കമലിനെ ശ്രദ്ധിക്കുന്നുണ്ട്. അന്നേരം കിട്ടിയെന്ന് പറയുകയാണ്. അന്നേരം എല്ലാം ഓക്കെ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഓക്കെ ആണെന്ന് പറയുന്നുണ്ട്. അന്നേരം രോഹിത് ബ്രോ ഇതിൽ കലക്കുമെന്ന് പറയുന്നുണ്ട്. പിന്നെ ആശാൻ്റെ മസിൽ പവറൊന്നുമല്ല, വായ്ത്താളമാണ്, സംസാരിച്ച് മയക്കി കളഞ്ഞില്ലേ എന്ന് പറയുകയാണ്. അന്നേരം എന്തായാലും കാര്യം കിട്ടിയല്ലോ എന്ന് പറയുകയാണ്. അന്നേരം 2 മാസത്തെ പലിശ ഇത് ഈ മാസം തുടങ്ങിയതല്ലേ ഉള്ളൂ, അതുവരെ രോഹിത് ബ്രോ വാങ്ങിച്ചു എന്ന് പറയുന്നുണ്ട്. അന്നേരം മിടുക്കനെന്നൊക്കെ വിഷ്ണു പറയുന്നുണ്ട്. അന്നേരം ബ്രോയുടെ ധൈര്യത്തിലാണ് ഞാനിതൊക്കെ ചെയ്യുന്നതെന്നിങ്ങനെ രോഹിത് പറയുകയാണ്. അന്നേരം എടാ എൻ്റെ ധൈര്യത്തിൽ പോരാ, നീ ഞാനില്ലെങ്കിലും അങ്ങനെ ചെയ്യണം, അതാണ് വേണ്ടത്, എന്നാലല്ലേ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റൂ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം പൈസ എല്ലാം കറക്റ്റ് അല്ലേ ചോദിക്കുമ്പോൾ ആ അതെ അതെ എന്നിങ്ങനെ രോഹിത് എണ്ണി നോക്കിയിട്ട് അത് ബാഗിലേക്ക് വെക്കുന്നുണ്ട്. തുടർന്ന് ആ കയറ് എന്ന് പറഞ്ഞാണ് രോഹിത് വണ്ടിയിലേക്ക് കയറുന്നുണ്ട്. അന്നേരം കമലം വിടുന്നില്ല വിഷ്ണുവിനെ. ആശാനെ ഒരു നിമിഷം നിന്നേന്ന് പറയുകയാണ്. അന്നേരം എന്താ രഹസ്യമാണോ എന്ന് ചോദിക്കുമ്പോൾ അതല്ല, ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ആശാനൊരു പെൺകുട്ടിയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നില്ലേ, പൈസയൊക്കെ കൊടുത്തല്ലോ, പിന്നെ അത് ആരാന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ആ അതെ അത് രേഷ്മ എന്ന് പറയുകയാണ്. അന്നേരം അല്ല അതല്ല, അത് ആരാണ്, ആശാൻ തോളിൽ തട്ടി ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ എന്ന്. അന്നേരം അത് എൻ്റെ ഒരു പരിചയക്കാരിയാണ് എന്നിങ്ങനെ പറയുകയാണ്. അന്നേരമാണ് കമലം പറയുന്നത് ഇങ്ങനെ തോളിൽ തട്ടി ആശ്വസിപ്പിക്കുന്ന കണ്ടല്ലോ. അന്നേരം അതല്ലേടാ ഞാൻ പറഞ്ഞത് രേഷ്മ എന്ന് പറഞ്ഞിട്ട് കമലം വീണ്ടും ചോദ്യങ്ങൾ ചോദിക്കുമെന്നുള്ള വിഷ്ണുവിന് മനസ്സിലാവുന്നുണ്ട്. വിഷ്ണു ആണെങ്കിൽ രേഷ്മയെക്കുറിച്ചുള്ളത് കമലിനോട് ഒളിക്കുകയാണ്. പെട്ടെന്ന് വിഷ്ണു അങ്ങ് വിഷയം മാറ്റുന്നുണ്ട്. എടാ ഇത് രോഹിത് ഓക്കെ അല്ലേ, ഈ പണിക്ക് ഓക്കെ അല്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്നേരം ആ അതെ അതൊക്കെ സെറ്റാവുന്നതിന് പറയുമ്പോൾ ആ അത് നീ സ്റ്റാൻഡിലേക്കല്ലേ എന്നാ വിട്ടോ എന്ന് പറയുകയാണ്, ഞങ്ങൾ പോട്ടെ എന്ന് പറയുമ്പോൾ അതല്ല ആശാനെ എന്ന് പറയുമ്പോൾ വീണ്ടും കമലം ചോദിക്കാൻ വരുമ്പോൾ എടാ അതൊക്കെ ശരി തന്നെ, ഇതിപ്പോൾ രോഹിത് ശരിയല്ലെങ്കിൽ അവനെ കൊണ്ട് ഒന്നുകൂടെ നീ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കണം കേട്ടോ, എന്നാൽ പിന്നെ പോട്ടെ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു പെട്ടെന്ന് കമലിന് മുഖം കൊടുക്കാതെ അങ്ങ് വണ്ടിയിലേക്ക് കയറുന്നുണ്ട്. അന്നേരം കമലിനിങ്ങനെ ആകെ ചിന്തിച്ച് കുഴപ്പത്തിൽ നിൽക്കുകയാണ്. വിഷ്ണുവിനത് മനസ്സിലാവുന്നുണ്ട്. എന്നിട്ട് വിഷ്ണു വണ്ടി എടുത്തങ്ങ് പോവുകയാണ്. അന്നേരം കമലൻ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ആശാൻ എന്നോട് എന്തോ ചുറ്റിക്കളി ഉണ്ടല്ലോ, എന്നോടെന്തോ മറയ്ക്കുന്നുണ്ടല്ലോ എന്നിങ്ങനെ ചിന്തിച്ച് കമൽ അവിടെ നിൽക്കുകയാണ്. വണ്ടി ഓടിച്ചു പോകുന്ന വിഷ്ണുവിന് അത് മനസ്സിലാവുന്നുണ്ട്. അത് കമലൻ എന്തോ ചോദിക്കാനുണ്ട്, പറയാത്തതാ വിഷ്ണു പറയാത്തതൊക്കെ ചിന്തിച്ച് വിഷ്ണു വണ്ടി ഓടിച്ച് പോവുകയാണ്. ഇതേ സമയം അവിടെ കുടുംബശ്രീ വീട്ടിലെ ഹോട്ടലാണ് കാണിക്കുന്നത്. ശാരികയാണെങ്കിൽ അവിടെയൊക്കെ ഇങ്ങനെ തൂക്കുകയാണ്. ശാരദാമ്മ അവിടെ ഹോട്ടലിൽ എന്തൊക്കെയോ ജോലി ചെയ്യുന്നുണ്ട്. അന്നേരം നീ അതൊക്കെ അവിടെ ഇട്ടേര്, ഞാൻ അടിച്ചു വാരിക്കോളാം. പിന്നെ ശാന്ത ഉണ്ടായിരുന്നപ്പോൾ 2-3 തവണ അൽമാരിയൊക്കെ തട്ടുമൊക്കെ ഞാൻ അടിച്ചു വാരുമായിരുന്നു. ഇപ്പോൾ ജോലിത്തിരക്ക് കാരണം ശ്രദ്ധിക്കാനേ സമയം കിട്ടുന്നില്ല. പലഹാരപ്പൊടിയൊക്കെ വീണാൽ ഉറുമ്പ് നിർത്തത്തില്ല, അല്ലാതെ തന്നെ നിർത്തുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഈ ശാരികയുടെ കയ്യിൽ നിന്നത് ചൂലും പിടിച്ച് വാങ്ങിയിട്ട് ശാരദാമ്മ ചെയ്യുകയാണ്. അന്നേരം നീ ഇനി ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ, ഇപ്പോൾ ടെൻഷൻ അടിക്കാനൊന്നും ആരും ഇല്ല, അതുകൊണ്ട് പറയുന്നതാണ് എന്നിങ്ങനെ പറയുമ്പോൾ ഇതെങ്ങനെയെങ്കിലും ഇല്ലാതായാൽ മതി എന്ന് ചിന്തിക്കുന്ന എന്നോടാണോ ഇങ്ങനെ പറയുന്നതെന്ന് ശാരിക വെറുതെയാണ്. അന്നേരം നീ എന്നും പറഞ്ഞിങ്ങനെ ശാരദാമ്മ പറയുന്നുണ്ട്. അന്നേരം അമ്മ പിന്നെ അതൊന്നും പറയണ്ട, ഈ കൊച്ചിനെ കണ്ടുകൊണ്ട് എന്നെ രാജീവ് സാറിൻ്റെ വീട്ടുകാർ സ്വീകരിക്കുമെന്നൊന്നും അമ്മ കരുതണ്ട, അവർക്ക് ഇതിനെ കാണണമെന്നോ എന്നെ സ്വീകരിക്കണമെന്നോ ഒരു ചിന്തയില്ല, എൻ്റെ ജീവിതം ഇപ്പം ഇങ്ങനെ തന്നെയെന്നൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയത്ത് ശാലിനിയുടെ വണ്ടി വരുന്നുണ്ട്. വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ശാലിനി ഇങ്ങനെ ഹോട്ടലിലേക്ക് നോക്കുമ്പോൾ ഇവർ അവിടെ നിൽക്കുന്നത് കൊണ്ട് ശാലിനി ഹോട്ടലിലേക്ക് ചെല്ലുകയാണ്. അന്നേരം ശാലിനി ചോദിക്കുന്നുണ്ട്, രണ്ടുപേരും നല്ല പണിയിലാണെന്ന് തോന്നുന്നു എന്നിങ്ങനെ പറയുമ്പോൾ ശാരികയ്ക്ക് ശാലിനിയെ വന്നതേ ഇഷ്ടപ്പെടുന്നില്ല. ഓ, ഇനി ഇത് മാത്രമല്ലേ ആശ്രയമായിട്ടുള്ളൂ, അപ്പോൾ പിന്നെ ഇത് നോക്കി നടത്താതിരിക്കാൻ പറ്റുമോ എന്നിങ്ങനെ പറയുമ്പോൾ ശാലിനിക്ക് അങ്ങ് വിഷമം വരിക. ശാലിനി ഇങ്ങനെ ശാരിയെ നോക്കുന്നുണ്ട്. ശാരദാമ്മ എടി എന്നിങ്ങനെ ശാരിയെ വിളിക്കുകയാണ്. പക്ഷേ ശാരിക അത് മൈൻഡ് ചെയ്യാതെ തുടച്ചുകൊണ്ടിരിക്കുന്ന ആ തുണി അവിടെ മേശപ്പുറത്തേക്ക് അങ്ങ് എറിഞ്ഞിട്ട് ശാരിക അങ്ങ് അകത്തേ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി അങ്ങ് വീട്ടിലേക്ക് കയറി പോകുന്നുണ്ട്. ഇതെന്താ അമ്മ ശാരികേച്ചി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ മക്കൾക്ക് ഇപ്പോൾ എന്ത് സംസാരിക്കാമെന്നായല്ലോ, അച്ഛനോടും അമ്മയോടും സ്നേഹമൊന്നുമില്ല, അവരിപ്പോൾ അങ്ങനെയായെന്ന് പറയുമ്പോൾ ഇതെന്താ എല്ലാവരും ഇങ്ങനെ പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുന്നു, ആർക്കും ആരോടും ഒരു സ്നേഹവും ഇല്ല എന്നിങ്ങനെ ശാലിനി പറയുന്നുണ്ട്. അന്നേരം ആ നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന പഴയ ഒത്തൊരുമയും സ്നേഹവും ഒന്നും ഇപ്പോൾ ഇല്ല, മക്കൾക്ക് കാര്യവിവരമുണ്ട്, ചിന്തിക്കാനുള്ള ഇത് മനസ്സുണ്ട് എന്നൊക്കെ അവർ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കിക്കോളും എന്നൊക്കെ ഞാൻ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ്, അല്ലാതെ ഇപ്പം ഞാനെങ്ങനെ സമാധാനിക്കാൻ എന്നിങ്ങനെ ഒഴുക്കം മട്ടിൽ ശാരദാമ്മയെ സംസാരിക്കുകയാണ്. അന്നേരം അമ്മ ഇത് എന്തൊക്കെയാണ് പറയുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ശാരികയുടെ കാര്യം തന്നെയാണ് പറഞ്ഞത്, അവൾക്കിപ്പോൾ കുഞ്ഞിനെ വേണ്ടെന്നാണ് പറയുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ ഒരു നിമിഷം ശാലിനി ഇങ്ങനെ ഞെട്ടുന്നുണ്ട്. ആ വേണ്ടെന്നോ എന്ന് പറയുകയാണ്. അന്നേരം മുന്നോട്ടുള്ള ജീവിതത്തിൽ അവൾക്കൊരു ബാധ്യതയാകുമെന്നാണ് പറയുന്നത്. ദൈവം അറിഞ്ഞു നൽകിയ സൗഭാഗ്യത്തെ വിട്ടുകളയാനാണ് അവളിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നതെന്ന് പറയുമ്പോൾ ശാലിനി പറയുന്നുണ്ട്, അതൊരിക്കലും സമ്മതിക്കരുതമ്മേ, എത്രയോ പേര് നമ്മുടെ ശ്യാമയുടെ കാര്യം തന്നെ എടുക്കുക, അങ്ങനെ എത്രയോ പേരുണ്ട് കുഞ്ഞുങ്ങളില്ലാതെ, അതിനൊരിക്കലും സമ്മതിക്കരുത്, ഞാൻ ചേച്ചിയോട് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് ശാലിനി ഇങ്ങനെ വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. കടയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ വീട്ടിലേക്ക് പോകുമ്പോൾ ശാരികയാണെങ്കിൽ എന്തോ എടുത്തുകൊണ്ട് വെളിയിലേക്ക് ഇറങ്ങുകയാണ്. പക്ഷേ ശാലിനി മൈൻഡ് ചെയ്യാതെ ശാരിക പോകാൻ തുടങ്ങുമ്പോൾ ചേച്ചി എന്ന് പറഞ്ഞിങ്ങനെ പിടിച്ച് നിർത്തുകയാണ്. അന്നേരം ശാരദാമ്മ ഇത് ഹോട്ടലിൻ്റെ പടിക്കൽ നിന്ന് നോക്കുകയും ചെയ്യുന്നു. ഇത്രയും ആകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ട്. പക്ഷേ ശാലിനി എന്തൊക്കെ സംസാരിച്ചാലും ശാരിക ഇനി എതിർത്തല്ലാതെ എന്ത് പറയുമെന്നറിയില്ല. അങ്ങനെയാണല്ലോ ശാരികയുടെ സംസാരമൊക്കെ.
പിന്നീട് ആണ് ഇനി ശിവൻ തിരികെ വീട്ടിലേക്ക് ചെല്ലുന്നതും ആ മഹേന്ദ്രന് ചെറിയൊരു അറ്റാക്കോ എന്തോ ഒരു അസുഖം പോലെ വരുന്നതും. പിന്നീടാണ് ശാലിനി ഇനി ആ കോളനി ഒഴിപ്പിക്കാനായിട്ട് ഇനി ഇവിടെ നിന്നാണ് നേരെ പോകുന്നതൊക്കെ. അവിടെയാണ് ശാലിനിയും ശിവനും തമ്മിൽ നേർക്കുനേർ ഒരു സംഭാഷണം എന്ന പോലെ ഉണ്ടാകുന്നത്. പക്ഷേ ശിവൻ അത്ര കുഴപ്പക്കാരനല്ല, നല്ലവനായ വില്ലൻ എന്നുള്ള രീതി തന്നെയാണ്. ശിവന് ശിവൻ്റേതായ ആ ഒരു ആറ്റിറ്റ്യൂഡൊക്കെ ഉണ്ട്. അതൊക്കെ എന്താണെന്നുള്ളത് നമുക്ക് വരും എപ്പിസോഡുകളിൽ കാണാം. പിന്നെ രേഷ്മയുടെ പ്രശ്നം എന്താണെന്നുള്ളതിൽ കാണിക്കുന്നില്ല. പക്ഷേ വിഷ്ണുവിന് അറിയാമെന്ന് തോന്നുന്നു. അതൊക്കെ കാണാം. Okay, thank you.